ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നമ്മുടെ ഒരു വീട്ടിൻ്റെ മുകളിലേക്കായിട്ട് ഡേഞ്ചറായിട്ട് നിൽക്കുന്ന ആ ഒരു തെങ്ങ് നമ്മളിന്ന് തന്ത്രപൂർവ്വം വെട്ടിമാറ്റാൻ പോണ് ഗൈസ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഓക്കെ, നിങ്ങളിപ്പോൾ കണ്ടില്ലേ കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ അതിൻ്റെ ഫുള്ളായിട്ടുള്ളതാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും പോയി കണ്ടിടുക. കണ്ടാൽ മാത്രം പോരാ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നേരെ പോയിട്ട് വീഡിയോ കണ്ടിട്ട് വാ. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയാണ് ഇതാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നീണ്ടു നിവർന്ന് നടക്കുന്ന ഈ ഒരു തെങ്ങിനെ നമുക്ക് മുറിച്ചെടുക്കണം. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തെങ്ങ് പിന്നെ പിന്നെ അതിൻ്റെ സ്വഭാവം കാണിക്കാൻ തുടങ്ങി. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ് ആ തെങ്ങിൻ്റെ പോക്ക്. ഒന്നാമത്തെ വീട്ടിൻ്റെ മേലേക്ക് കണ്ടാ, വീടിൻ്റെ മേലേക്കാണ് പോകുന്നുണ്ട്. പിന്നെ അതേപോലെ ഇതിൽ നിന്ന് വീണ തേങ്ങയും പട്ടയൊക്കെ കറക്റ്റ് ഇതാ മുറ്റത്താണ് വീണത്. അപ്പോൾ മുറ്റത്ത് നമ്മൾ കാറും ബൈക്കുകളൊക്കെ നിർത്താനുള്ളതാണ്. അപ്പോൾ ഇന്നാളൊരു ദിവസം അതിലത്തെ ഈ പട്ട നേരെ വീണത് ബൈക്കിൻ്റെ മണ്ടയിലായിരുന്നു. അത് കാരണം നമുക്ക് എന്തായാലും ഇത് മുറിച്ച് മാറ്റണം എന്നുള്ള തീരുമാനത്തിൽ രണ്ടുപേരിനെ വിളിച്ചു. അവർ വന്ന് കൊട്ടേഷൻ എടുത്തു. ദാ പണി തുടങ്ങി. ഒരാൾ നേരെ വലിഞ്ഞ് കയറി മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. വേറൊരാൾ താഴത്തുനിന്ന് സഹായിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് മേലെ നിൽക്കുന്ന ആൾക്ക് എന്താണോ വേണ്ടത് അത് താഴെ നിൽക്കുന്ന ആൾ എടുത്തു കൊടുക്കും.
ഇവര് തോണി ഉം.
അതാണ് ഇപ്പോൾ അവിടുത്തെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് കണ്ടാ.
എന്താ ഇതന്നെ ഫസ്റ്റ് ചെറുതായിരുന്നു.
പിന്നെ എടുത്തു പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് പറഞ്ഞാൽ, അവർ കറക്റ്റ് എട്ട് മണിക്ക് വന്ന് എട്ടേ മുക്കാൽ, അതായത് ഒമ്പത് മണിൻ്റെ ഉള്ളിൽ പണി കഴിഞ്ഞു.
നല്ല ആര്? പിന്നെ കേറണ്.
പണിയും കഴിഞ്ഞു, അവർ പൈസയും മേടിച്ച് അവർ പോവുകയും ചെയ്തു. ശരി, അതെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടതാ. പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോന്ന് ഓരോന്നായിട്ട് വലിച്ച് വലിച്ച് താഴെ ഇട്ടിട്ടുണ്ട് കണ്ടാ. ഇപ്പോൾ തെങ്ങിൻ്റെ പട്ടയാണെങ്കിലും അതുപോലെ തന്നെ തേങ്ങയാണെങ്കിലും പിന്നെ അതിൻ്റെ എന്തൊക്കെയോ ആണെങ്കിലും എല്ലാം വലിച്ച് വലിച്ചതാ താഴത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ എന്നെ അതിശയപ്പെടുത്തിയ കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ
എത്ര വില ഉള്ളു ഒരു പട്ട? ഒരു പട്ട എത്ര വില ഉള്ളു കൈ കൊണ്ട് വലിക്കുമ്പോ ഇങ്ങനെ
ഇതാണ്ടാ ഓരോ തെങ്ങിൻ്റെ പട്ടകളെ അവർ വലിച്ചിടുന്നത് എങ്ങനെയാണ്.
അങ്ങനെ ഇതോ
ആൾ ഒരു കൈ കൊണ്ടാണ് ആ ഒരു തെങ്ങിൻ്റെ പട്ടനെ സിമ്പിളായിട്ട് വലിച്ചു താഴെയിട്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ ബലം. ഞാനൊക്കെ ചെറുപ്പത്തിലേ എൻ്റെയൊക്കെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വയസ്സ് ആ ഒരു പ്രായത്തിലൊക്കെ ഞാൻ ഈ തെങ്ങിൻ്റെ മണ്ടയിൽ ഇങ്ങനെ വലിഞ്ഞ് കയറിയിട്ട് മുകളിൽ പോയിട്ട് നമ്മൾ ഈ തെങ്ങിൻ്റെ ഏറ്റവും മേലെ കയറി ഇരിക്കാനായിട്ട് ഈ പട്ടയിലൊക്കെ പിടിച്ചിട്ടായിരിക്കും മറിഞ്ഞ് മേലേക്ക് കയറുക.
വലിച്ചു വലിച്ചിടണോ? ഇത്ര ഉള്ള
അപ്പോൾ ഇത്രയേ ഉള്ളൂല്ലേ ഇതിൻ്റെ ബലം. എന്തോ അന്ന് എനിക്കൊന്നും സംഭവിക്കാണ്ടിരുന്നത് നന്നായി. എന്തെങ്കിലും സംഭവിച്ചാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കാനും ഇത് എഡിറ്റ് ചെയ്യാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ലായിരുന്നു. എന്തോ എൻ്റെയും ഭാഗ്യം എൻ്റെ വീട്ടുകാരൻ്റെയും ഭാഗ്യം. പിന്നെന്താണെന്ന് ചോദിച്ചിട്ടുണ്ട് പറഞ്ഞാൽ, ഞാൻ ഒരു ദിവസം തെങ്ങിൽ കയറിയിട്ട് നേരെ അതിൻ്റെ മുകളിൽ പോയിട്ട് ഞാൻ ലോക്കായിട്ടുണ്ട് ഗൈസ്. എന്താണെന്ന് ചോദിച്ചാൽ ഞാനവിടെ കയറി കറക്റ്റായിട്ടൊരു ഭാഗത്ത് കയറി ഇരുന്നു, ഇറങ്ങാൻ വഴിയില്ലാണ്ടായി, ഇറങ്ങാൻ പറ്റണില്ല. അങ്ങനെയൊക്കെ ഞാൻ ഒരിക്കൽ പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെയാണ് സമാധാനത്തിൽ എങ്ങനെയൊക്കെയോ ഇറങ്ങി വന്നു. അതിനുശേഷം പിന്നെ ഞാൻ തെങ്ങിൽ കയറിയിട്ടുമില്ല കേട്ടോ. അതായിരുന്നു എൻ്റെ ലാസ്റ്റത്തെ തെങ്ങിൽ കയറാം ഛേ തെങ്ങിൽ കയറ്റം. അപ്പോൾ എന്തായാലും ഓരോന്നോരോന്നായിട്ടൊക്കെ വെട്ടി വെട്ടി വെട്ടിയിട്ട് ഇതാ ഇപ്പോൾ സംഭവം ഏകദേശം പകുതി മുക്കാലായിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ചും കൂടി ആൾക്ക് പണിയുള്ളൂ കേട്ടോ. എന്തായാലും ഇത് സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാലേ ഇത്രയും ഹൈറ്റിൽ കയറിയിട്ട് സിമ്പിളായിട്ട് തന്നിട്ട് ഇങ്ങനെ പണിയെടുക്കണം പറഞ്ഞാൽ അത് ആളുടെ കഴിവ് തന്നെയാണ്. സമ്മതിച്ചു കൊടുക്കണം, ഒരു പേടിയൊന്നുമില്ല കേട്ടോ. ശരിക്കും ഈ മരത്തിൽ കയറുന്ന ആളുകളിലൊക്കെ ശരിക്കും സമ്മതിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ ഒരു രണ്ട് നില വീട്ടിൻ്റെ മുകളിൽ കയറിയിട്ട് തന്നെ താഴത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്തോ പോലെയൊക്കെ തോന്നും. പക്ഷേ ഇതെന്ന് പറയുന്ന സമയത്തേ തെങ്ങിൻ്റെ മേലെ കയറുന്നത് അത്രയും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ആൾ, ആളിനൊക്കെ സമ്മതിക്കണം. ആൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ആൾ തന്നെയാണ് കേട്ടോ.
ആ
അപ്പോൾ ആൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി കുറച്ചും കൂടി സമയത്തിനുള്ളിൽ ഏകദേശം എല്ലാ ഓലകളും കഴിയുമെന്നാണ് തോന്നുന്നത്. ഇത് ഇത്രയും ഹൈറ്റിലാണ് ആൾ നിൽക്കണത് കണ്ട. ഇപ്പോൾ വീഡിയോയിൽ കണ്ട ഇത്രയും ഹൈറ്റിലാണ് ആൾ നിൽക്കണത്.
ആ കുളം കഴിഞ്ഞിട്ട് നമ്മള് മറ്റേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരില്ലേന്ന്, ആ ഫോറസ്റ്റിന്റെ ഒരു കമ്പി വേലി കെട്ടിയില്ലേ?
അങ്ങനെ എന്തായാലും വെട്ടി വെട്ടി എല്ലാം കഴിഞ്ഞതാ ഒരു മൊട്ടത്തെങ്ങ് പോലെ ആക്കിയിട്ടുണ്ട്. ഏ എന്നിട്ട് ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആളവിടെ ഇരുന്നിട്ട് അതും കൂടി മുറിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അതായത് തെങ്ങ് മുറിക്കലിൻ്റെ ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. കണ്ടാ അവരവരുടെ ആയുധങ്ങളൊക്കെ വെച്ചിട്ട് പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇതാ ഒറ്റ തള്ളു അതാ കിടക്കണം. മുപ്പത് വർഷമായി നിൽക്കാൻ തുടങ്ങിയിട്ട്, മുപ്പത് വർഷം ഇരുപത്തെട്ട് വർഷം എങ്ങനെയാണെന്നാണ് അച്ഛൻ പറഞ്ഞത്. അച്ഛനും പിന്നെ ഈ തെങ്ങിനെ പറ്റി അറിയുന്ന ആൾക്കാരും മുപ്പത് വർഷത്തിൻ്റെ അടുത്ത് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടാ. എത്ര വർഷമായാലും ഇതാ ഇത്രയും വലിയ തെങ്ങ് അതാ കിടക്കണു കണ്ടാ. എന്തായാലേ ഇതിപ്പോൾ തെങ്ങിൻ്റെ അവസ്ഥയാണെങ്കിലും മനുഷ്യൻ്റെ അവസ്ഥയാണെങ്കിലും ശരി, സംഭവമൊക്കെ ഒന്ന് തന്നെയാണ്. ഇന്നലെ കണ്ട ആളിനെ നാളെ കാണാൻ പറ്റില്ല പറഞ്ഞ അവസ്ഥയാണ്. എന്നിട്ട് മേലെന്ന് വെട്ടിക്കഴിഞ്ഞതിന് ശേഷം എന്താ കുറച്ചും കൂടി ആൾ താഴത്തേക്ക് ഇറങ്ങിയിട്ട് ആൾക്ക് നിൽക്കാനുള്ള സെറ്റപ്പൊക്കെ അവിടെ കെട്ടി വെച്ചതിന് ശേഷം എന്താ പിന്നെയും ബാക്കി മുറിക്കണ്ട. ഇതിങ്ങനെ മുറിക്കണത് കുറച്ച് കുറച്ചായിട്ടാണ് മുറിക്കണത്, അല്ലാതെ എന്താണ് ഈ മരം മുറിക്കണ പോലെ മൊത്തത്തിൽ അങ്ങോട്ട് വെട്ടി മുറിച്ചിടല്ല. ഫസ്റ്റൊക്കെ അങ്ങനെ ആയിരുന്നു. പിന്നെ പിന്നെ ഇപ്പോൾ ഈ ഒരു ഐഡിയയിലേക്ക് മാറിയിരിക്കുന്നത്. എന്തായാലും തെങ്ങ് മുറിക്കണം എങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒറ്റയടിക്ക് മുറിച്ചിരുന്ന ഞാൻ എവിടെയും കണ്ടിട്ടില്ല. കണ്ടാ, വീണ ഒഴിച്ചാണ്ടാ മക്കളെ, വീണ ഒഴിച്ചാണ്ടാ. അങ്ങനെ അതിനുശേഷം എന്താ, താഴത്തുള്ള ആള് അതിനൊക്കെ വെട്ടി ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് തൊട്ടപ്പുറത്തേക്ക് മാറ്റിയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്ക് ഒരു പണിയുണ്ടായിരുന്നില്ല, തെങ്ങ് മുറിക്കാൻ പൈസ മാത്രം കൊടുത്തിട്ടുള്ളൂ. മുറിച്ച ഒരു ഭാഗത്തേക്ക് ഇട്ട് എല്ലാം വൃത്തിയാക്കി തന്നിട്ടാണ് അവർ പോയിട്ടുള്ളത് കേട്ടോ. സംഭവം എന്തായാലും തീരാനായിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി ഉള്ളൂ. എന്തായാലും ടെക്നോളജിൻ്റെ കാലമൊക്കെ. പണ്ടൊക്കെ ഈ മരം മുറിക്കുക തെങ്ങ് മുറിക്കുക എന്നൊക്കെയാണ് പറയുന്ന സമയത്ത് ഓരോ ആൾക്കാരും ഛെ, ഓരോ ആൾക്കാർ വന്നിട്ട് ഈ കോടാലി കൊണ്ട് ഇങ്ങനെ വെട്ടി വെട്ടി വെട്ടിയിട്ടാണ് മുറിക്കുക. ഇപ്പം എന്തായി, ഒരു ലിറ്റർ പെട്രോൾ ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ തെങ്ങല്ല, ഇനിയിപ്പോൾ എത്ര വലിയ മരമാണെങ്കിലും മുറിച്ചിടാം. അങ്ങനെ ഏറ്റവും ലാസ്റ്റത്തെ ആ ഒരു ഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ പീസായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, എത്ര നേരം കൊണ്ടാണ് അത് മുറിഞ്ഞ് വരുന്നത്. ഇത്രേ ഉള്ളൂ, ഒരു ലിറ്റർ പെട്രോളിൽ ഇത്രയും വലിയൊരു തെങ്ങ് മുറിച്ച് കഴിഞ്ഞു. കണ്ടോ, ഇത് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ഇത്രയും ഹൈറ്റിൽ നിന്ന തെങ്ങ് ഇത് ഇത്രയായി. അതാണ് നമ്മുടെ അടുത്ത് കളിച്ചാൽ അങ്ങനെ ഇരിക്കും. കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണ്ട. നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം എനിക്ക് ഇനി ഇതുപോലുള്ള ഒരു വീഡിയോ ഇടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതിലും വെച്ച് നല്ലൊരു വീഡിയോ വേണ്ടി നമ്മളിനി വീണ്ടും കാണും. അപ്പോൾ അതായിരിക്കും സപ്പോർട്ട് മുഖ്യം ബിഗിലേ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.